ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള ഒരു 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞായിരുന്നു കൈലാഷിൻ്റെ വീട്ടിൽ നമ്മുടെ പാറുവിനെ കയറ്റുന്നില്ല, ഹോസ്റ്റലിൽ നിന്ന് നമ്മുടെ പാറുവിനെ പുറത്താക്കുകയും ചെയ്തു. അതിനുശേഷം kailash പാറുവിനെയും കൊണ്ടുവരുന്നത് പ്രിയൻ്റെ വീട്ടിലാണ്. പ്രിയൻ്റെ അമ്മയും പെങ്ങളും ആണെങ്കിലും ഒരു 6 ദിവസത്തേക്ക് ഉത്സവത്തിന് പോയതുകൊണ്ട് പ്രിയൻ നിർത്താമെന്ന് സമ്മതിക്കുകയാണ്. പക്ഷേ യാദൃശ്ചികമായിട്ട് പിറ്റേ ദിവസം രാവിലെ തന്നെ അമ്മയും പെങ്ങളും വന്നിരിക്കുകയാണ്. പ്രിയൻ പാറുവിനെ മറയ്ക്കാനായിട്ട് പരമാവധി നോക്കുന്നുണ്ട്. നമ്മുടെ ഗില്ലി സിനിമയിൽ നമ്മുടെ വിജയ് ചെയ്യുന്നത് പോലെ പല പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാറുവിനെ തേടി നമ്മുടെ പ്രിയ ടെറസിൻ്റെ മുകളിൽ വരുമ്പോൾ പാറുവാണെങ്കിൽ തുണിയെല്ലാം കഴുകി വിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട പ്രിയൻ പറയുകയാണ്, എൻ്റെ പൊന്നു പാറു, നിന്നെ അന്വേഷിച്ച് ഞാൻ അവിടെ ഇവിടെ കലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. എൻ്റെ അമ്മയും പെങ്ങളും വന്നു. അയ്യോ, അമ്മയും പെങ്ങളും വന്നോ? ആ, വീടടിച്ചു വാരിയതാരാണ്, ചായ ഉണ്ടാക്കിയതാരാണെന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ അവർ ചോദിച്ചു. പിന്നെ ഒരു കണക്കിന് 4 മണിക്ക് എഴുന്നേറ്റ് ഞാനതൊക്കെ ചെയ്തു എന്ന് ഞാൻ വരുത്തി തീർത്തു. ഇപ്പോൾ നീ നിന്നെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ബെഡ്ഷീറ്റൊക്കെ ആയിട്ട് നീ വാർക്കയുടെ മുകളിൽ വന്ന് നിൽക്കുന്നു. ഇനിയിപ്പോൾ ബെഡ്ഷീറ്റ് കഴുകിയത് ആരാന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? അയ്യോ, അത് പിന്നെ പ്രിയൻ ചേട്ടാ ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യും, നീ ആ സൈഡിൽ ഒളിക്ക്, അമ്മ ദേ വരുന്നുണ്ട്, ഒച്ച കേൾക്കുന്നുണ്ടെന്ന് പറയുകയാണ്. അങ്ങനെ പാറുവിനൊരു സൈഡിൽ ഒളിപ്പിക്കുകയാണ് പ്രിയൻ. ആ സമയത്ത് അമ്മ വരികയാണ്. അല്ല മോനെ പ്രിയ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്? അതും ബെഡ്ഷീറ്റൊക്കെ അന്വേഷിച്ചാണ് ഞാൻ വന്നത്. നീ ബെഡ്ഷീറ്റൊക്കെ കഴുകി വിരിച്ചിരിക്കുന്നോ? കൊള്ളാലോ, നീ ഇത്രയും ഉത്തരവാദിത്തമുള്ളവനായി മാറുമെന്ന് അമ്മ വിചാരിച്ചില്ല. ആഹാ അമ്മേ, എല്ലാ ദിവസവും അമ്മയല്ലേ ബെഡ്ഷീറ്റൊക്കെ കഴുകി വിരിക്കുന്നത്, ഇന്നിപ്പോൾ അമ്മയ്ക്ക് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഇന്നൊരു ദിവസം അമ്മ റെസ്റ്റ് എടുത്തോ? ഇന്നൊരു ദിവസമോ? ഇനിയിപ്പോൾ എല്ലാ 3 ദിവസം കൂടുമ്പോഴും നീ വേണം ബെഡ്ഷീറ്റ് കഴുകാൻ കേട്ടോടാന്ന് പറയുകയാണ്. ആ, അതിനെന്താ, ഞാൻ കഴുകാലോ എന്ന് പറയുകയാണ് നമ്മുടെ പ്രിയൻ. അങ്ങനെ അമ്മ അങ്ങ് പോയി കഴിയുമ്പോൾ പാറുവിനെ വിളിക്കുകയാണ്. ദേ കണ്ണിപ്പെടാത്ത രീതിയിൽ നിന്നോളണം, എന്തെങ്കിലും ഒരു വഴി ഞാൻ കണ്ടെത്തിക്കോളാന്ന് പറയുകയാണ്. അടുത്ത സീനിൽ ഹോസ്റ്റലിൽ നമ്മുടെ പാറുവിൻ്റെ കൂട്ടുകാരികളെ കാണിക്കുകയാണ്. അപ്പോൾ മീരയോട് നമ്മുടെ ജെനീഫറും അതുപോലെ തന്നെ ആയിഷയും ചൂടാവുകയാണ്. നീ ഇവിടെ ഉണ്ടായിട്ടും പാറുവിനെ പുറത്താക്കി, നീ അതിനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചോ? അവളെ പുറത്താക്കാൻ നീ സമ്മതിക്കരുതായിരുന്നു. രാത്രിക്ക് രാത്രിക്ക് അവളെ നീ പുറത്താക്കാനായിട്ട് മിണ്ടാതെ നിന്ന് കൊടുത്തില്ലേ, സമ്മതം കൊടുത്തില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ ചീത്ത പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് മുക്തയും ടീംസും വരികയാണ്. നീ ആ മുക്തേനെയും ടീമിനെയും കണ്ടിട്ട് പേടിച്ചോന്ന് ചോദിക്കുകയാണ്. അപ്പം തന്നെ അവർ കയറി ഇടപെടുകയാണ്, ആരാടി ഞങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയാവാണ് കേട്ടോ. അങ്ങനെ അവിടേക്ക് വാർഡൻ വരികയാണ്. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടുപേരും, രണ്ട് കൂട്ടരും?
നിങ്ങൾ രണ്ട് കൂട്ടരുടെയും ഭാഗത്ത് തെറ്റുണ്ട്, രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിക്കാൻ പറയാണ്. അങ്ങനെ വാർഡൻ്റെ നിർബന്ധപ്രകാരം രണ്ട് കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമ ചോദിക്കുകയാണ്. പക്ഷെ അതിനുശേഷം ഐഷയും അതുപോലെ തന്നെ ജെനീഫറും ചോദിക്കുകയാണ്, മാഡം ഞങ്ങളെല്ലാവരും സ്വന്തം മകളായിട്ട് കണക്കാക്കുന്നു എന്ന് നാഴികയ്ക്ക് 40 വട്ടവും പറയാറുണ്ട്. എന്നിട്ട് പാറുവിൻ്റെ കാര്യത്തിൽ എന്തിനാ മാഡം ഇത്രയും വലിയൊരു ഡിസിഷൻ എടുത്തത്? അവൾ ആരോടും പറയാതെ അത്രയും നേരം മാറി നിന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും റീസണബിൾ ആയിട്ടുള്ള കാര്യത്തിനായിരിക്കും എന്നുള്ളത് മാഡത്തിന് അറിയാൻ പറ്റുമല്ലോ. അവൾ ഒരിക്കലും ആരെയും ചതിച്ചുകൊണ്ടോ പറ്റിച്ചുകൊണ്ടോ നടക്കുന്നവളല്ല. എന്നിട്ടും രാത്രിക്ക് രാത്രി മേഡം അവളിവിടെ ഇറക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അതെത്ര വലിയ തെറ്റാണ് മേഡം ചെയ്തത്. ശരിയാണോ മേഡം ഈ ചെയ്തത്? ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരത്തിക്ക് വേണ്ടിയിട്ട് ഇത്രയും വാദിക്കുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ ഒന്നറിയണം, ഞാൻ പാറുവിനോട് ചോദിച്ചതാണ് റീസൺ എന്താണെന്നുള്ളത്. പാറു ഒരിക്കലും കാര്യമില്ലാത്ത കാര്യത്തിന് ഇത്രയും വൈകുമെന്ന് ഞാനും വിശ്വസിക്കുന്നില്ല. പക്ഷെ അവൾ ആരോടും തന്നെ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈ ഹോസ്റ്റലിന് റൂൾസ് ഇല്ലേ? ഇവിടെ പെൺകുട്ടികളെ കൊണ്ടുവന്നാക്കുന്ന അച്ഛനമ്മമാർക്ക് അവരുടെ പെൺകുട്ടികൾ സുരക്ഷിതരാണെന്ന് അറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പം പിന്നെ ഇതല്ലാതെ എൻ്റെ മുന്നിൽ വേറൊരു വഴിയില്ല. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരിയെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചെയ്യാം. അവൾ എവിടെയാണ് പോയതെന്ന് നിങ്ങൾ ചോദിച്ചു മനസ്സിലാക്ക്. മനസ്സിലാക്കിയതിന് ശേഷം എന്നോട് പറ. അപ്പം ഞാൻ അവളെ തിരിച്ച് ഈ ഹോസ്റ്റലിലേക്ക് കയറ്റിക്കോളാം എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ മീരയോട് വാർഡൻ ചോദിക്കുകയാണ്, മീരെ നീയല്ലേ അവളുടെ കൂടെ എപ്പോഴും ഉണ്ടാവുക, നിൻ്റെ അടുത്ത് പോലും അവൾ എവിടേക്കാണ് പോയെന്ന് പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. മീര ഒന്ന് ആലോചിച്ചിട്ട് പറയുകയാണ്, ഇല്ല, അവളോട് ഞാൻ കുറേ ചോദിച്ചതാ, എന്തോ വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിന് പോയി എന്ന് പറഞ്ഞതല്ലാതെ അവൾ എന്തിനാ പോയെന്ന് പറഞ്ഞില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വാർഡൻ പറയാണ്, കണ്ടോ അവളോട് പോലും പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ജെനീഫറും ഐഷയും പറയുകയാണ്, ഞങ്ങൾ കണ്ടെത്തും അവളെ എന്തിനാണ് വൈകിയെന്നുള്ളത്, ഞങ്ങൾ തീർച്ചയായിട്ടും കണ്ടെത്തും. അടുത്ത സീനിൽ നമ്മുടെ പ്രിയനെ കാണിക്കുകയാണ്. പാറുവിനെ എങ്ങനെയെങ്കിലും അകത്തേക്ക് കടത്തണമല്ലോ. അമ്മയാണെങ്കിൽ അടുക്കളയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നുമുണ്ട്. അതുകൊണ്ട് അടുക്കളയുടെ ഫ്രണ്ടിലല്ല, അടുക്കളയിൽ നിന്ന് പാചകം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പാറുവിനോട് പറയുകയാണ്, പാറു ഞാൻ ദേ ഇവിടെ ഉണക്കാനെടുത്തിരിക്കുന്ന ഈ ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അത് വിരിച്ച് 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 പോവാം, നീ അതിൻ്റെ ഇടയിലൂടെ നൂണ്ടു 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 പോകണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. അങ്ങനെ അമ്മ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രിയനാണെങ്കിൽ അമ്മ കാണാതിരിക്കാൻ വേണ്ടി ബെഡ്ഷീറ്റ് ഇങ്ങനെ വിരിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ പാറുവിനെ നിർത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയി പോയി വരുമ്പോഴത്തേക്കും അമ്മ തിരിയുമ്പോൾ, എന്താടാ നീ കാണിക്കണേ, അലക്കി വിരിച്ചിട്ടിരിക്കുന്ന ബെഡ്ഷീറ്റ് എന്തിനാ ഇങ്ങനെ വിരിച്ചുകൊണ്ട് വരുന്നത്? അത് പിന്നെ അമ്മക്കറിയില്ലേ, ഞാൻ ഈ ഗാർമെൻറ്റ്സിലെ സൂപ്പർവൈസറാണ്, എനിക്കറിയാം പുതിയ രീതിയിൽ പുതിയൊരു ടെക്നിക്കിൽ ബെഡ്ഷീറ്റ് നല്ല രീതിയിൽ ഉണക്കാനായിട്ട്. സൂര്യപ്രകാശമൊന്നും വേണ്ടെന്നേ. സൂര്യപ്രകാശം വേണ്ടാന്നോ? ഇതെന്തൊക്കെ പറയുന്നത്? പിന്നെ എങ്ങനെ ഉണക്കാന്നാ നീ പറയുന്നത്? അപ്പോഴേക്കും അനിയത്തിയും വരികയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ തന്നെ വിരിച്ച് നിൽക്കുകയാണ്, അതിൻ്റെ ബാക്കിൽ പാറുണ്ട്. അത് പിന്നെ നമ്മൾ ബെഡ്ഷീറ്റുമായിട്ട് നമ്മുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ വരണം. എന്നിട്ട് പാട്ട് പാടണം. മേഘം കറുക്കാത പെണ്ണേ പെണ്ണേ, സാറല്ലടിക്കാത പെണ്ണേ പെണ്ണേ. എന്നിട്ട് ലെഫ്റ്റിലേക്ക് കുറച്ച് റൈറ്റിലേക്ക് കുറച്ച് പോകണം. അങ്ങനെ ലെഫ്റ്റിലും റൈറ്റിലും കുറച്ച് കുറച്ചായിട്ട് പോയി കഴിയുമ്പോൾ പതിയെ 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 നമ്മൾ റൂമിൻ്റെ ഫ്രണ്ടിലെ കതകിൻ്റെ അടുത്തെത്തും. അപ്പം പിന്നെ ബെഡ്ഷീറ്റ് പെട്ടെന്ന് ഉണങ്ങി കിട്ടുമെന്ന് പറയുകയാണ്. അങ്ങനെ ഈ ഗ്യാപ്പിൽ വേഗം തന്നെ പാറു അതിൻ്റെ ഇടയിൽ നിന്ന് മാറി എങ്ങനെയൊക്കെ റൂമിൻ്റെ ഉള്ളിൽ കടന്നു വിടുകയാണ്. ഈ സമയത്ത് അമ്മ ചോദിക്കുകയാണ്, ഒന്ന് പോയേടാ, വെയിലത്തിട്ടിട്ട് ഉണങ്ങാത്ത ബെഡ്ഷീറ്റ് വീടിൻ്റെ നടു ഉമ്മറത്ത് വന്ന് നിന്നുകൊണ്ട് മേഘം കറക്കാതെ പെണ്ണേ പെണ്ണേന്ന് പാട്ട് പാടിക്കഴിഞ്ഞാൽ ഉണങ്ങൂന്നാണോ നീ പറയുന്നത്? അമ്മേ, ഇവനെന്തോ ഉടായി പോപ്പിക്കുന്നത്. പാറു പോയിന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ നമ്മുടെ പ്രിയൻ ദർശനയോട് പറയുകയാണ്, അതേടി ഞാൻ ഉടായിപ്പ് എന്നെ ഒപ്പിക്കുന്നത്, അവളും അവളുടെ ഒരു ബെഡ്ഷീറ്റും എന്നാ എവിടേക്കാന്ന് വെച്ചാൽ കൊണ്ടുപോയി വിരിക്കി എന്നും പറഞ്ഞുകൊണ്ട് ചുരുട്ടി കൂട്ടി അനിയത്തിയുടെ മേത്തോട്ട് എറിഞ്ഞു കൊടുക്കുക കേട്ടോ ബെഡ്ഷീറ്റ്. അല്ല നീയല്ലേ പറഞ്ഞേ എന്തോ പുതിയ ടെക്നിക്ക് കാണിച്ചു തരാന്ന്, സൗകര്യമില്ലടി എനിക്ക് കാണിച്ചു തരാൻ, നീ നിന്റെ പാട് നോക്കി പോടിയെന്ന് അനിയത്തിയോട് പറയുകയാണ്. ഇവന് ഭ്രാന്താന്ന് പറഞ്ഞുകൊണ്ട് അനിയത്തിയാണെങ്കിൽ ആ ബെഡ്ഷീറ്റുമായിട്ട് വിരിക്കുന്നിടത്തേക്ക് പോവാണ്. ഇപ്പോഴാണ് നമ്മുടെ പ്രിയന് ശ്വാസം നേരെ വീണത്. അതിനുശേഷം പ്രിയൻ ചോദിക്കുകയാണ്, ആഹാ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായോ, ഇടിയപ്പം ഉണ്ടല്ലോ കൊള്ളാലോ എന്ന് പറഞ്ഞൊരു പാത്രത്തിൽ ഇടിയപ്പം ഇടുക കേട്ടോ. അല്ല നീ ഈ പാത്രത്തിൽ ഫുഡ് എടുത്തിട്ട് എങ്ങോട്ട് പോകുന്നു? സാധാരണ നീ ഇവിടെ ഡൈനിങ് ടേബിളിലിരുന്നല്ലേ കഴിക്കുന്നത്? ആ, എല്ലാ ദിവസവും ഞാൻ ഡൈനിങ് ടേബിളിലിരുന്ന് കഴിക്കുന്നത്, പക്ഷേ ഇന്നിവിടുത്തെ വാസ്തു ശരിയല്ല എന്നും പറഞ്ഞുകൊണ്ട് ദർശനേനെ നോക്കുകയാണ്. അതെ, ഞാൻ എൻ്റെ റൂമിലിരുന്ന് സമാധാനമായിട്ട് കഴിച്ചോളാം, എന്നിട്ട് വേണം എനിക്ക് ഇൻ്റർവ്യൂവിന് എങ്ങനെയൊക്കെ പ്രിപ്പയർ ചെയ്യണമെന്ന് ചിന്തിക്കാൻ. ഞാൻ ഭക്ഷണവും കഴിച്ച് പ്രിപ്പറേഷനും നടത്തിയിട്ട് എൻ്റെ കതക് ഞാനായിട്ട് തുറക്കുന്നത് വരെ ആരും എൻ്റെ റൂമിലേക്ക് വരരുത്, തൊട്ടി മുട്ടരുത് കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രിയനാണെങ്കിൽ റൂമിലേക്ക് ഇടിയപ്പമായിട്ട് ചെല്ലുകയാണ്. എന്നിട്ട് പാറുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പാറു, നീ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്ക്, ഞാൻ എന്തായാലും കുളിച്ചിട്ട് വരാം. പിന്നെ എൻ്റെ അനിയത്തി ഉണ്ടല്ലോ ദർശന, അവൾ ഇടക്കിടക്ക് വന്ന് കതക് തട്ടും. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വരണ വരെ നീ ഈ കതക് തുറക്കരുതെന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ് പാറു. അതിനുശേഷം പാറു പ്രിയനോട് പറയുകയാണ്, പ്രിയൻ ചേട്ടാ, എന്നെക്കുറിച്ച് അല്ലേ പ്രിയൻ ചേട്ടൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്, ഞാൻ കാരണമല്ലേ പ്രിയൻ ചേട്ടൻ ഇത്രയധികം കഷ്ടപ്പെടുന്നത്, എന്നെ തിരിച്ച് എൻ്റെ നാട്ടിലാക്കിയാൽ മതി, ഞാൻ പൊയ്ക്കോളാം, ബസ് കയറ്റി വിട്ടാൽ മതി. അപ്പോൾ പ്രിയൻ പറയുകയാണ്, അതെ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നൊക്കെ കുറച്ച് സമയത്തിനുള്ളിൽ kailash സാർ വന്നതിന് ശേഷം തീരുമാനിക്കാം കേട്ടോ. ഭദ്രമായിട്ട് ഞാൻ നിന്നെ kailash സാറിൻ്റെ അടുത്ത് ഏൽപ്പിക്കുന്നത് വരെ എനിക്ക് സമാധാനമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയൻ അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ കൈലാഷിൻ്റെ വീട്ടിൽ കാണിക്കുകയാണ്. അപ്പോൾ കൈലാഷിൻ്റെ അമ്മയുടെ അടുത്ത് മുക്ത പറയുകയാണ്, ആൻറ്റി ചെയ്തത് വളരെ നല്ല കാര്യമാണ്. ആൻറ്റി ഇക്കാര്യം ചെയ്തില്ലായിരുന്നെങ്കിൽ kailash ഇവിടെ കയറ്റി അവളെ പൊറുപ്പിച്ചേനെ. പിന്നീട് പറയണ്ടല്ലോ അവളുടെ കുടുംബത്തിലെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ അവൾ പറഞ്ഞുകൊണ്ട് കൈലാഷിൻ്റെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ പരമാവധി പൈസ അവൾ അടിച്ചു മാറ്റിയേനെ. ശരിയാ, അവളെ പോലുള്ളൊരു കള്ളിയെ മനസ്സിലാക്കാൻ കൈലാഷിന് സാധിക്കുന്നില്ലല്ലോ എന്ന് അമ്മ പറയുകയാണ് കേട്ടോ.
ഈ സമയത്ത് മുക്ത പറയുകയാണ്, എന്തായാലും കൈലാഷിൻ്റെ പോക്കത്ര ശരിയൊന്നുമല്ല ആൻറ്റി. അതെ, എനിക്കും അങ്ങനെ തോന്നി. അതുകൊണ്ട് കൈലാഷിന് ഒരു വിവാഹം നടത്തണം, അതിനുള്ള തീരുമാനത്തിലാണ് ഞാനും നിൻ്റെ അങ്കിളും. ഇത് കേട്ട മുക്തയ്ക്ക് ഭയങ്കര സന്തോഷമാവാണ്. ആ, അതിനെക്കുറിച്ച് ഞാൻ ആൻറ്റിയോട് പറയണമെന്ന് വിചാരിച്ചതാ. അത് പിന്നെ ആൻറ്റി എനിക്ക് അരവിന്ദിനെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴത്തേക്കും നമ്മുടെ സീത പറയുകയാണ്, ആ അതെ, ഞാനൊരു പെൺകുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്. എനിക്കും നിൻ്റെ അങ്കിളിനും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് വന്ന പ്രപ്പോസലാണ്. ഇനിയിപ്പോൾ കൈലാഷിനെ കൂടെ കാണിക്കണം, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ഇത് കേട്ട് മുക്ത ഞെട്ടുകയാണ്. ആൻറ്റി ആൻറ്റി എന്താ പറയുന്നത്? ആ അതേ, നീ ഞങ്ങൾ കൈലാഷിനെ കൊണ്ട് പെണ്ണ് കെട്ടിക്കാനായിട്ടുള്ള പരിപാടിയിലാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത മനസ്സിൽ വിചാരിക്കുകയാണ്, വൃത്തികെട്ട ജന്തുക്കൾ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും ഞാൻ ഇവർക്ക് വേണ്ടിയിട്ട് നിന്നിട്ടും എന്നെക്കുറിച്ച് മാത്രം ഇവർ ചിന്തിക്കില്ലല്ലേ. അല്ല മുക്ത, നീ എനിക്കൊരു ഹെൽപ്പ് ചെയ്യോ? എന്ത് ഹെൽപ്പാ ആൻറ്റി ചെയ്യേണ്ടത്? അത് പിന്നെ ആ പട്ടിക്കാട്ടുകാരിയെ നമ്മുടെ kailash എവിടെയോ കൊണ്ടുപോയി പാർപ്പിച്ചിട്ടുണ്ടെന്നറിയാം. അതെവിടെയാണെന്ന് ഞാൻ ചോദിച്ചാൽ അവൻ പറയാൻ പോകുന്നില്ല. പക്ഷേ നീ ചോദിച്ചാൽ പറയും. നീ ചോദിച്ചിട്ട് ഒന്ന് പറയാമോ? ആ അതിനെന്താ ആൻറ്റി, ഞാൻ ചോദിച്ചിട്ട് പറയാം എന്ന് പറയാം കേട്ടോ. ഈ സമയത്ത് kailash അവിടേക്ക് വരികയാണ്. കൈലാഷിനെ കണ്ടതും നമ്മുടെ കൈലാഷിൻ്റെ അമ്മ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം മുക്തയോട് kailash പറയാണ്, അമ്മ നിന്നോട് എന്താ സംസാരിച്ചുകൊണ്ടിരുന്നത്? അത് പിന്നെ ഇന്നലെ നീ പാർവതിയുമായിട്ട് ഇവിടെ വന്നത് ആൻറ്റിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല, അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. ആ അതെ, അമ്മക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. സത്യം പറഞ്ഞ kailash വാർഡൻ മേഡം പാറുവിനെ അവിടെ നിന്ന് ഇറക്കി വിട്ടപ്പോണ്ടല്ലോ, രാത്രിക്ക് രാത്രിയല്ലേ, പാവം പെൺകുട്ടിയല്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കിംഗ് ആയിട്ടാണ് തോന്നിയത്. ഞാൻ ആകെ പേടിച്ചു പോയി. പാവം പാറു ആ സമയത്ത് എവിടേക്ക് പോവാനാണെന്ന് ഞാൻ ചിന്തിച്ചു പോയി. പിന്നെ ഭാഗ്യത്തിന് ആ ടൈമിൽ നീ അവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴാ എനിക്കൊരു സമാധാനം കിട്ടിയത്. ഞാൻ വിചാരിച്ചു ഇവിടെ ഉണ്ടാവും അവളെന്ന്, അവളുടെ സുഖവിവരമൊക്കെ അറിയാലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഇവിടെ അവളില്ലാന്ന് ആൻറ്റി പറഞ്ഞു. അവളെ എവിടെയാടാ നീ കൊണ്ടുപോയത്? അത് പിന്നെ അവളിപ്പോൾ സേഫായിട്ട് ഒരിടത്തുണ്ട്. ശരിയാണ്, അമ്മയുടെ കേറ്റാൻ സമ്മതിച്ചില്ല. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടുവെങ്കിലും അവളിപ്പോൾ സേഫായിട്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു സമാധാനം എനിക്കുണ്ട്. അതെവിടെയാന്ന് ഞാൻ അറിയാമോ കൈലാഷേ? വേണ്ട, ഇപ്പം നീ എന്തായാലും അറിയണ്ട. സമയമാവുമ്പോൾ ഞാൻ എല്ലാവരോടും പറയാം. ഇതിൽ കൂടുതൽ എന്നോട് ചോദിക്കുകയും വേണ്ടാന്ന് പറയുകയാണ്. നമുക്കെന്തായാലും പോയാലോ എന്ന് ചോദിച്ചുകൊണ്ട് kailash അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ മുക്തയുടെ അടുത്തേക്ക് നമ്മുടെ സീത വന്നിട്ട് ചോദിക്കുക, അവൻ എന്തെങ്കിലും പറഞ്ഞോ? ഇല്ല, ഞാൻ ചോദിച്ചില്ല ആൻറ്റി, ചോദിച്ചതിന് ശേഷം ആൻറ്റിയോട് ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് മുക്തയെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അടുത്ത സീനിൽ പിന്നെയും പാറുവിനെയും പ്രിയനെയും കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറുവിൻ്റെ റൂമിലാണ്, അല്ല പ്രിയൻ്റെ റൂമിലാണ് പാറു നിൽക്കുന്നത്. അപ്പോൾ പാറു പ്രിയനോട് പറയുകയാണ്, നമ്മളിനി എങ്ങനെ ഈ റൂം വിട്ടിറങ്ങും? അതിനൊരു വഴിയുണ്ട്. ഒരു കാര്യം ചെയ്യാം, ഞാൻ എങ്ങനെയെങ്കിലും എൻ്റെ അമ്മയുടെയും അനിയത്തിയുടെയും ശ്രദ്ധ തിരിക്കാം. ആ സമയത്ത് നീ ഈ റൂം തുറന്നിട്ട് അടുക്കള വഴി കൂടെ ആ മതിൽ ചാടി പുറത്തെത്തണം. അപ്പം ഞാനും പുറത്തേക്ക് വരാം. എന്നിട്ട് ഞാൻ kailash സാറിൻ്റെ അടുത്തേക്ക് നിന്നെ കൊണ്ടുപോകാം എന്ന് പറയുകയാണ്. ശരി എന്ന് പറയുകയാണ് നമ്മുടെ പാറു.
എന്നിട്ട് പ്രിയൻ നേരെ അമ്മയുടെ പെങ്ങളുടെ അടുത്ത് ചെല്ലുകയാണ്. അത് പിന്നെ ഞാൻ പുതുതായിട്ട് ഇൻ്റർവ്യൂവിന് പോവാണ്, അതിന് മുൻപായിട്ടേ നിങ്ങളുടെ ആശീർവാദം വേണം. അപ്പോൾ അമ്മ ചോദിക്കുകയാണ്, എൻ്റെ ആശീർവാദത്തിൻ്റെ കാര്യമൊക്കെ ഓക്കെ, ഞാൻ നിൻ്റെ കയ്യിൽ മൂത്തതുമാണ്, നിൻ്റെ അമ്മയുമാണ്, അപ്പോൾ അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ദർശന നിന്നേക്കാളും എത്രയോ ഇളയതാ, ഇവളുടെ ആശീർവാദത്തിൻ്റെ ആവശ്യം നിനക്കുണ്ടോ? അമ്മേ, അമ്മയ്ക്കൊരു കാര്യം അറിയാമോ? ദർശനയ്ക്ക് എന്നോട് എന്തൊരിഷ്ടാ. അവളുടെ ചേട്ടൻ എന്ന് പറഞ്ഞാൽ അവൾ ചാവും ഇല്ലേ മോളെ ദർശനെ? അപ്പോൾ ഇവളെന്തായാലും എന്നെ മനസ്സറിഞ്ഞ് ആശീർവദിക്കും, എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്തായാലും സമയം കളയാതെ രണ്ടുപേരും ഇങ്ങ് താ ആശീർവാദം അന്ന് വാ എന്ന് പറഞ്ഞുകൊണ്ട് തിരിച്ചു നിർത്തിക്കൊണ്ട് പ്രിയൻ കാല് പിടിച്ച് ആശീർവാദം മേടിക്കുകയാണ്. ഈ ഗ്യാപ്പിൽ നമ്മുടെ പാറുവാണെങ്കിൽ റൂം തുറന്ന് പുറത്തേക്ക് പോവാണ്. ഈ സമയത്ത് പാറു മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് നമ്മുടെ പ്രിയൻ ചേട്ടൻ തന്നെയാണോ? വായ് തുറന്ന നോണ മാത്രമാണല്ലോ ഈ പ്രിയൻ ചേട്ടൻ പറഞ്ഞു കൂട്ടുന്നത്. അപ്പോൾ നമ്മൾ കരുതുന്നത് പോലെയല്ല പ്രിയൻ ചേട്ടൻ. എന്തായാലും മതിൽ ചാടിയേക്കാമെന്ന് പറഞ്ഞ് പാറു മതിൽ ചാടുകയാണ്. ഈ സമയത്ത് അനിയത്തി പറയുകയാണ്, അല്ല ചേട്ടാ, എന്നെ നീ ഇന്ന് സ്പെഷ്യൽ ക്ലാസ്സിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞല്ലോ, കൊണ്ടുപോവോ? പിന്നെ എൻ്റെ പൊന്നനിയത്തി, ഞാൻ എന്നാടി പറഞ്ഞ വാക്ക് ചെയ്തിട്ടുള്ളത്? ഞാൻ എന്തായാലും നിന്നെ കൊണ്ടുപോകുന്നില്ല, മോള് വേണമെങ്കിലേ നടന്നോ ഓട്ടോ പിടിച്ചോ പൊയ്ക്കോ, എനിക്ക് പോയിട്ട് വേറെ തിരക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും ദർശന പറയുകയാണ്, കണ്ടോ അമ്മ അവനാ പറയുന്നത്, അവൻ എന്തെങ്കിലും തിരക്ക് കാണൂടി, മാത്രമല്ല അവൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോവല്ലേ, അപ്പോൾ നിന്നെയും കൂടി കൂട്ടിയിട്ട് പോയി കഴിയുമ്പോൾ സമയം ഒരുപാട് വൈകും, നീ എന്തായാലും വാന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ പ്രിയനാണെങ്കിൽ വണ്ടിയുമായിട്ട് പാറുവിൻ്റെ അടുത്ത് ചെല്ലുകയാണ്. എന്നിട്ട് പാറുവിനെയും കൂട്ടി പോരുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനും പാറുവും പോരുന്നത് അരവിന്ദും അരവിന്ദിൻ്റെ ചേട്ടനും കാണുകയാണ്. അപ്പോൾ അരവിന്ദ് പഴയതുപോലെയൊക്കെ തന്നെ നമ്മുടെ കമ്പനി, അതായത് ഗാർമെൻറ്റ്സിൻ്റെ ഉത്തരവാദിത്വം എല്ലാം നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. ഇനി പഴയതുപോലെ തന്നെ ഗോഡൗണിൽ വെച്ച് തന്നെ നമുക്ക് ഇതുപോലെ തന്നെ ഡ്രഗ്സ് കടത്താം എന്നൊക്കെ ചേട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പാറുവും പ്രിയനും അതുവഴി കയറി പോകുന്നത് കാണുന്നത്. ഇത് കണ്ട നമ്മുടെ അരവിന്ദിനോട് അവൻ്റെ സഹോദരൻ ചോദിക്കുകയാണ്, രണ്ടും സുഖിച്ച് നടക്കുകയാണ്, ഇനി അവർ സുഖിക്കില്ല, ഇതോടുകൂടി രണ്ടിൻ്റെയും കഥ കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അരവിന്ദാണെങ്കിൽ അവൻ്റെ വണ്ടിയുമായിട്ട് നേരെ ചെന്ന് പാറുവിനെയും പ്രിയനെയും ഇടിച്ചിടുകയാണ്. അവരുടെ വണ്ടിയിൽ നിന്ന് അവർ നിലത്തേക്ക് വീഴുന്നുണ്ട്. ഒരു കണക്കിന് അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. ഇവൻ നാശം പിടിച്ചവൻ, ഒരു ശ്രദ്ധയില്ലാതെ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് പാറു പ്രാകുകയും ചെയ്യൂ കേട്ടോ. എന്നിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ ഇവൻ റിട്ടേൺ അടിച്ച് വരികയാണ്. എന്നിട്ട് പിന്നെയും പാറുവിനെ തട്ടിയിടാൻ നോക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് പ്രിയൻ പിടിച്ചു വലിച്ച് പാറുവിനെ മാറ്റുന്നത് കൊണ്ട് തന്നെ പാറുവിന് ഇടികൊള്ളുന്നില്ല. അപ്പോൾ പ്രിയൻ്റെ നെഞ്ചത്ത് പാറു ചാഞ്ഞു കിടക്കുകയാണ് കേട്ടോ, പെട്ടെന്ന് പേടിച്ചിട്ട്. അങ്ങനെ ഇവർക്ക് മനസ്സിലാവാണ് ഈ വന്നവരെ ഒരേ ഉദ്ദേശത്തോടു കൂടി തന്നെ, അതായത് ഇവരിടിക്കണം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തന്നെ വന്നതാണെന്ന് മനസ്സിലാക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എന്നും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ സുഹൃത്തുക്കൾ എന്നും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും കുറച്ച് സമയത്തിനുള്ളിൽ കാണാം.
അതുവരെ ടാറ്റാ.
അതുവരെ.